Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ, അധ്യായം അമ്പത്തിയേഴ്. വിശ്വനാഥൻ്റെ കൈകൾ അർച്ചന പറിച്ചു കളഞ്ഞു. അതെ, ഞാൻ അർച്ചന തന്നെ. നിങ്ങളുടെ മരുമകളെ വിളിക്ക്. അവളുടെ മുന്നിൽ ഞാൻ സമ്മതിക്കാം. ഞാനെന്തിനു മടിക്കണം? ആരെ ഭയക്കണം? എൻ്റെ കുഞ്ഞിനെ എനിക്ക് വിട്ടു തന്നേക്ക്, ഞാൻ പോയിക്കൊള്ളാം. വിശ്വനാഥൻ ചുണ്ട് വക്രിച്ച് ചിരിച്ചു. പോകാനോ? നീ എവിടെ പോവാൻ? ഞാനൊരു വിഡ്ഢിയാണെന്ന് നീ കരുതുന്നുണ്ടോ? എത്ര കാലമായെന്നോ ഞാൻ നിന്നെ തേടി നടക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്കെന്നെ ഒന്നും ചെയ്യാനാവില്ല. പഴയ അർച്ചനയല്ല ഞാനിന്ന്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് വില നിശ്ചയിക്കുന്നത് നിങ്ങളുടെ മകനാ. വിശ്വനാഥൻ അവളെ ചുഴിഞ്ഞു നോക്കി. ഞാനിവിടെ ഉള്ള വിവരം സുധിക്കറിയില്ല. നിങ്ങളുടെ മകനിൽ അവകാശം സ്ഥാപിക്കാനായിരുന്നെങ്കിൽ എന്നേ എനിക്കത് ആവാമായിരുന്നു. അതിനിത്രയും കാലം കാത്തിരിക്കേണ്ട കാര്യവുമില്ല. പിന്നെ എന്നതാ നിന്റെ ഉദ്ദേശം? ഇപ്പോൾ എനിക്കൊരു ഉദ്ദേശവുമില്ല. ഞാൻ ആരാണെന്ന് നിരഞ്ജനെ അറിയിക്കില്ലെന്ന് ഉറപ്പ് കൊടുത്തിട്ടാ ഫൈസി സാറ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ ഉറപ്പ് ഞാൻ പാലിക്കും. സുധി തിരിച്ചെത്തുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് പോകും. അവളുടെ സ്വരത്തിൽ ഉറപ്പുണ്ടായിരുന്നു. അവളെ അവിടെ വച്ച് തീർക്കാനായിരുന്നില്ല വിശ്വനാഥൻ പ്ലാൻ ചെയ്തത്. ഇറക്കി വിടുക, പുറത്തു വെച്ച് അവളെ പിടികൂടുക. ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കുഞ്ഞ് സുധിയുടെ വീട്ടിലുണ്ടെന്ന് ഫൈസി സാറ് പറഞ്ഞിരുന്നില്ല. ഇവിടെ വന്നിട്ടാണ് ഞാനതറിയുന്നത്. ആ നിമിഷം മുതൽ ഇവിടം വിട്ടു പോകാൻ ഞാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. എങ്കിൽ ഇനി എന്തിനു മടിക്കുന്നു? നീ വീട്ടിൽ നിന്ന് പോയേ തീരൂ. വിശ്വനാഥൻ അയഞ്ഞതായി ഭാവിച്ചു. സുധി മടങ്ങി വരുന്നെന്ന വാർത്ത എത്തുന്നതുവരെ ഞാൻ എൻ്റെ കുഞ്ഞിനോടൊപ്പം ഉണ്ടാവും. നിന്നെ ഞാനതിന് അനുവദിക്കില്ല. ഇപ്പോൾ എന്നിൽ നിന്നുണ്ടായത് നിന്നോടുള്ള ദയയാണ്. നാളെ നേരം പുലരുമ്പോൾ ബന്ധുക്കൾ ആരെങ്കിലും ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുന്നെന്ന് കളവ് പറഞ്ഞ് നീ പോയേ തീരൂ. അതിന് നീ തയ്യാറല്ലെങ്കിൽ എൻ്റെ ശരിക്കുമുള്ള മുഖം നീ ഇപ്പോൾ കാണും. അർച്ചന ചെറുതായി ഒന്ന് ചിരിച്ചു. നിങ്ങൾക്കെന്നെ കൊല്ലാൻ കഴിഞ്ഞേക്കും. അതവിടം കൊണ്ട് അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞാൻ എവിടെയാണെന്നുള്ള കാര്യം എൻ്റെ ബന്ധുക്കൾക്കറിയാം, ഡോക്ടർ ഹിമയ്ക്കറിയാം. എൻ്റെ ജീവൻ ഉറപ്പ് തന്നിട്ടുണ്ട് ഫൈസി സാറും ഭാര്യയും. അവരെല്ലാം തന്ന ധൈര്യത്തിലാണ് ഞാനിവിടെ ജീവിക്കുന്നത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എന്ത് രക്ഷിക്കാനാണോ പുറപ്പെട്ടത് അതൊക്കെ നിങ്ങളുടെ കൺമുന്നിലൂടെ ഒലിച്ചു പോവും. വിശ്വനാഥൻ പകയോടെ അവളെ നോക്കി. നിങ്ങൾ എന്നെ തിരഞ്ഞു നടക്കുന്ന വിവരം അവർക്കെല്ലാം അറിയാം. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ ജീവനാണെന്നും. ഇനി നിങ്ങളതിന് ധൈര്യം കാണിക്കില്ല സാർ. പോകില്ലെന്ന് തന്നെയാണോ നിൻ്റെ തീരുമാനം? പോകും, സ്തുതി എത്തുന്നതിന് മുമ്പ്. അതുവരെ നിങ്ങൾ ക്ഷമിച്ചേ തീരൂ. ഒരിക്കലും ഞാൻ നിങ്ങളുടെ മകന് മുന്നിലെത്തില്ല. നിരഞ്ജനയുടെ നല്ല മനസ്സ് ഓർത്തിട്ടാ ഞാനത് പറയുന്നത്. എൻ്റെ കുഞ്ഞിന് നിരഞ്ജന ഇന്ന് നല്ല അമ്മയായിരിക്കും. വിശ്വനാഥൻ നിശബ്ദനായി.
നിങ്ങളോട് ക്ഷമിക്കേണ്ടത് ഞാനാ. എന്നും നിങ്ങളുടെ മകൻ എൻ്റെ പിന്നാലെ വന്നിട്ടേയുള്ളൂ. എനിക്കൊരു ജീവിതം വേണമെന്ന് ഞാൻ മനസ്സ് വച്ചിരുന്നെങ്കിൽ ഇതുപോലെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിൽക്കേണ്ടി വരില്ലായിരുന്നു. നിങ്ങളുടെ മകൻ്റെ ഭാര്യയായി കഴിഞ്ഞേനെ ഞാൻ. അയാൾക്ക് മറുപടിയില്ലായിരുന്നു. നിങ്ങളൊരു പാവം കുടുംബത്തെ വേട്ടയാടി. ആ കുടുംബത്തിൻ്റെ നട്ടെല്ലായിരുന്ന മനുഷ്യൻ്റെ കാൽ വെട്ടിയെടുത്തു. മകനും മരുമകൾക്കും ഒരു ജീവിതം സമ്മാനിക്കാൻ വേണ്ടി നിങ്ങൾ പാഞ്ഞു നടക്കുന്നു. അപ്പോഴും വിഡ്ഢിയായിക്കൊണ്ടിരിക്കുകയാണെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുന്നില്ല. അതറിയുന്ന ഒരു കാലമുണ്ടായാൽ ചെയ്തു പോയ തെറ്റുകളോർത്ത് നിങ്ങൾ പശ്ചാത്തപിക്കും. നീ എന്താ ഉദ്ദേശിക്കുന്നത്? പരിക്കൻ സ്വരത്തിൽ അയാൾ ചോദിച്ചു. ഞാനായി ഒരാളുടെ ജീവിതം തകർക്കില്ല. സ്വാർത്ഥതയ്ക്ക് വേണ്ടി മറ്റൊരാളെ ബലിയാടാക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. കുറേ നേരം അയാൾ അവളെ തറപ്പിച്ചു നോക്കി നിന്നു. താൻ മനസ്സിൽ കണ്ടതിനും അപ്പുറമാണ് അവളെന്ന് വിശ്വനാഥന് തോന്നി തുടങ്ങിയിരുന്നു. ഒരു സാധാരണ പെണ്ണല്ല അവൾ. വെറുതെയല്ല സുധി അവൾക്ക് വേണ്ടി വാശി പിടിച്ചത്. നിങ്ങളെ ഭയന്നിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. സമാധാനത്തോടെ നിങ്ങൾ മടങ്ങിപ്പോയിക്കോ. നിരഞ്ജനയുടെ ജീവിതത്തിൽ ഒരു പോറൽ പോലും ഞാൻ വീഴ്ത്തില്ല. എൻ്റെ മനസ്സിൽ സുധിയില്ല, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനുമില്ല. ഹൃദയത്തിൽ കൈവച്ച ഞാനിത് പറയുന്നത്. ചെറുതായി പോകുന്നത് പോലെ വിശ്വനാഥന് തോന്നി. എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ ഞാൻ അനുഭവിച്ച യാതനകൾ നിങ്ങൾക്കറിയില്ല. കുഞ്ഞിൻ്റെ അച്ഛനെ വിവരമറിയിക്കാൻ ഡോക്ടർ ഹിമ മാഡം പലവട്ടം ഉപദേശിച്ചിട്ടും ഞാനത് ചെവിക്കൊണ്ടില്ല. ഇനി എനിക്ക് ആ മനുഷ്യനെ എന്തിനു വേണം? മുഖത്തടിച്ചതുപോലെയാണ് അവൾ ചോദിച്ചത്. കുറച്ചു കാലമെങ്കിലും എൻ്റെ കുഞ്ഞിനെ പരിചരിച്ച് കഴിയാമെന്ന മോഹം കൊണ്ടാണ് ഞാനിവിടെ തുടരുന്നത്. ഫൈസി സാറും ഭാര്യയും എന്നെ മടക്കി വിളിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും അനുഭവിക്കാൻ കഴിയാത്ത ഈ സന്തോഷം കുറച്ചു കാലത്തേക്ക് കൂടി ഞാൻ അനുഭവിച്ചോട്ടെ. അതൊരു അപേക്ഷയായിരുന്നു. വിശ്വനാഥൻ നടന്നു ചെന്ന് വാതിൽ തുറന്നു. ആലീസ് അർച്ചനയാണെന്ന സത്യം സാറ് ഭാര്യയോട് പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ ഊഹിക്കുന്നു. എന്നോടുള്ള പക സാറിൻ്റെ മനസ്സിൽ കെട്ടടങ്ങിയെങ്കിൽ എന്നെ തേടി സാറ് വന്ന വിവരം ഞാൻ ഫൈസി സാറിനെ അറിയിക്കില്ല. വിശ്വനാഥൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. കതകടച്ച് കുറ്റിയിട്ട ശേഷം അർച്ചന ബെഡിൽ വന്നിരുന്നു. തന്നോടുള്ള പക അയാളിൽ കെട്ടടങ്ങില്ലെന്ന് അവൾക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. കൊന്നുകളയാനുള്ള ധൈര്യം അയാൾ കാണിക്കില്ലെന്നുറപ്പാണ്. താനൊരു കൃമിയോളം ചെറുതായി പോയതുപോലെ വിശ്വനാഥന് തോന്നി. അർച്ചന എന്ന് കേട്ടപ്പോൾ ഇതായിരുന്നില്ല തൻ്റെ മനസ്സിലുണ്ടായിരുന്ന രൂപം. എന്തുകൊണ്ട് അങ്ങനൊരു പെണ്ണിൽ സുധി ആകർഷനായെന്ന് അവളെ നേരിൽ കണ്ടപ്പോൾ മനസ്സിലായി. താൻ തോറ്റുപോയെന്ന് വേണമെങ്കിൽ പറയാം. അവൻ അവളെ കെട്ടിച്ചു കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം വെച്ചാ അവൻ പന്താടുന്നത്. അർച്ചനയെ ആദ്യമേ കണ്ടെങ്കിൽ ജയന്തിയും അതുതന്നെ പറയുമായിരുന്നു. പെരുമാറ്റത്തിൽ മാത്രമല്ല, അവളുടെ വാക്കുകളിലും കുലീനതയുണ്ട്. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള പ്രാപ്തി അവൾക്കുണ്ട്. ജയന്തിയിൽ മാത്രമേ ഞാനിതൊക്കെ കണ്ടിട്ടുള്ളൂ. ഇനി അർച്ചനയ്ക്കെതിരെ ഒന്നിനുമില്ലെന്ന് വിശ്വനാഥൻ മനസ്സിൽ അടിവരയിട്ടു. വിധി എന്തോ അതുപോലെ നടക്കട്ടെ. നിരഞ്ജനയുടെയും സുധിയുടെയും ജീവിതത്തിന് ഒരു ലച്ചിലും തട്ടാതെ അവൾ തിരിച്ചു പോവുക തന്നെ ചെയ്യും. വെളുപ്പിനെപ്പോഴോ ആണ് വിശ്വനാഥൻ മയങ്ങിയത്.
വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടാണ് അയാൾ കണ്ണു തുറന്നത്. എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നപ്പോൾ ആവി പൊന്തുന്ന ഒരു കപ്പ് ചായയുമായി അർച്ചന നിൽക്കുന്നു. വിശ്വനാഥൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. സർ, ചായ. അവളുടെ മുഖം പ്രസന്നമായിരുന്നു. നീ അകത്തു വാ. അയാൾ തിരിഞ്ഞു. അവൾ മുറിയിൽ കയറി. നിരഞ്ജന എവിടെ? ബാത്റൂമിലാ. ഞാൻ വന്നത് എന്നാത്തിനാന്ന് നിനക്ക് അറിയാമോ? അവൾ ചിരിച്ചു. അത് പ്രത്യേകിച്ച് പറയണോ? അതെ, നീ ഇവിടെ കയറി പറ്റിയെന്നറിഞ്ഞ് തീർത്ത് കളയാനാ ഞാൻ വന്നത്. അവളുടെ മുഖത്ത് ഭാവപ്പകർച്ചയൊന്നും ഉണ്ടായില്ല. സുധി തിരിച്ചു എന്ന അറിയിപ്പ് കിട്ടുമ്പോൾ സാറ് പറയുന്നിടത്ത് ഞാൻ വരാം. സുധിയുടെ അച്ഛൻ്റെ കൈകൊണ്ട് വേണം എൻ്റെ ജീവിതത്തിന് വിരാമമുണ്ടാവാൻ. കുറച്ചുനേരം വിശ്വനാഥൻ മിണ്ടിയില്ല. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിച്ചു. എനിക്ക് നിന്നോട് ശത്രുതയൊന്നുമില്ല. എൻ്റെ മകനേക്കാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്നവളാ നീയെന്ന് എനിക്ക് മനസ്സിലായി. എന്ത് തീരുമാനവും നിനക്കെടുക്കാം. ഒന്നിനും ഇനി ഞാൻ വിലങ്ങുതടിയാവില്ല. അർച്ചനയ്ക്ക് വിശ്വസിക്കാനായില്ല. നീ ഇവിടെയുള്ള വിവരം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഫൈസിയെ വിവരം അറിയിക്കണ്ട. ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. അവൾ തലയാട്ടി. ചായ കുടിച്ചു തീർത്ത് അയാൾ കപ്പ് തിരിച്ചു കൊടുത്തു. പൊയ്ക്കോ. അവൾ മുറിവിട്ടു. വിശ്വനാഥൻ ഫോൺ എടുത്ത് ഉടൻ മടങ്ങിപ്പോകണമെന്ന് കൂടെ വന്നവരെ അറിയിച്ചു. വിശ്വനാഥനും കൂടെയുള്ളവരും പുറപ്പെടാൻ തയ്യാറായി മുറ്റത്തിറങ്ങുമ്പോൾ നിരഞ്ജനയ്ക്കൊപ്പം അർച്ചനയും അവിടേക്ക് വന്നു. അവളുടെ കയ്യിലായിരുന്നു കുഞ്ഞ്. വിശ്വനാഥൻ കുഞ്ഞിൻ്റെ അടുത്ത് വന്നു. അവൻ്റെ കൈ പിടിച്ച് കുലുക്കിയപ്പോൾ അവൻ മോണ കാട്ടി ചിരിച്ചു. മുത്തച്ഛൻ പോട്ടടാ. അവൻ്റെ ചിരി കണ്ട് അയാൾ കൈ നീട്ടിയപ്പോൾ അവൻ വെട്ടിത്തിരിഞ്ഞ് അർച്ചനയുടെ കഴുത്തിൽ കൈ ചുറ്റി. കള്ളൻ. അവൻ തല ചരിച്ച് അയാളെ നോക്കി. വിശ്വനാഥൻ അവൻ്റെ തല പിടിച്ച് മൃദുവായി ചുംബിച്ചപ്പോൾ അർച്ചനയുടെ കണ്ണ് നിറഞ്ഞു. നിന്റെ ചോറൂണിന് വരാമടാ. അച്ഛൻ ഒരു നല്ല ദിവസം കണ്ടെത്തി അറിയിച്ചാൽ മതി, നിരഞ്ജന പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് അയാൾ നിരഞ്ജനയും അർച്ചനയും നോക്കി. കണ്ണുകളിടഞ്ഞപ്പോൾ അർച്ചന നോട്ടം മാറ്റി. വിശ്വനാഥന് തളർച്ച തോന്നി. അയാൾ ഒന്നും മിണ്ടാതെ കാറിൽ ചെന്നു കയറി. വണ്ടി മുന്നോട്ട് ചലിച്ചു. മകന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ താൻ നടത്തിയ പടയോട്ടമായിരുന്നു അയാളുടെ മുന്നിൽ. കോളിംഗ് ബെൽ ശബ്ദിച്ചപ്പോൾ ഫൈസൽ മുഹമ്മദ് ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ പോസ്റ്റ് വിമൺ നിൽക്കുന്നു. അവൾ പരിചിത ഭാവത്തിൽ ചിരിച്ചു. സാർ ഇവിടെ ഉണ്ടായിരുന്നോ? കത്ത് തിരയുമ്പോൾ അവൾ ചോദിച്ചു. ഞാൻ ഇന്നലെ രാത്രി വന്നു. സിന്ധുവിന് സുഖല്ലേ? അതെ സാർ. ഒരു കാർഡെടുത്ത് അവൾ നീട്ടി. ഒരു അർച്ചന സാറിൻ്റെ കെയർ ഓഫിലാ. അതെ. അയാൾ ലെറ്റർ വാങ്ങി. യാത്ര പറഞ്ഞ് അവൾ പോയി. ഫൈസൽ മുഹമ്മദ് ആ കത്തിലേക്ക് നോക്കി. അയാളുടെ മുഖം വികസിച്ചു. സസ്നേഹ. അതിനു മുൻപേ സ്നേഹപ്രഭ അവിടെ എത്തിയിരുന്നു. ഇത് കണ്ടോ, അർച്ചനയ്ക്ക് അഡ്വൈസ് മെമ്മോ വന്നിരിക്കുന്നു. സ്നേഹപ്രഭയിൽ ഒരു ചെറുനടുക്കമുണ്ടായി. നീ അവളെ വിളിച്ച് പറ, ഏറിയാൽ രണ്ടു മാസം അതിനുള്ളിൽ നിയമനമുണ്ടാവും. സുധി തിരിച്ചു വരാനും രണ്ടു മാസമുണ്ട്. രക്ഷപ്പെട്ടു. സ്നേഹപ്രഭ അപ്പോഴും ഒന്നും പറഞ്ഞില്ല.
എന്താ ഒരു മൗനം? അസിസ്റ്റന്റ് മാനേജറായിട്ടാവും പോസ്റ്റിംഗ് കിട്ടാൻ പോകുന്നത്. അത് നല്ലതല്ലേ? അവൾ അനുഭവിച്ച പീഡനങ്ങൾക്ക് ദൈവം നൽകുന്ന പ്രതിഫലമല്ലേ? നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്? ഏറെക്കുറെ സുധിക്ക് സമാനമായ പോസ്റ്റ്. അർച്ചന മാറാൻ പോവുകയാണ് ഫൈസി, കൂടുതൽ കരുത്തോടെ ഉയരത്തിലേക്ക്. നിന്റെ മനസ്സിലെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരുടെയും ആശ്രയമില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി അവൾക്ക് കൈവരുമ്പോൾ സ്വന്തം കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കുമോ? ഇതേ സംശയം നീ മുമ്പും പ്രകടിപ്പിച്ചു. അതെ, നമുക്ക് അർച്ചനയല്ല നിരഞ്ജനയാണ് വലുത്. ജീവിച്ചു പോകാൻ അർച്ചനയ്ക്ക് മറ്റെന്തെങ്കിലും ഒരു ജോലി പോരെ? ഫൈസൽ മുഹമ്മദ് ചാടി എഴുന്നേറ്റു. അപ്പോൾ നിന്റെ മനസ്സിൽ അതാണല്ലേ? ഞാനില്ലാത്ത സമയത്താണ് ഈ മെമ്മോ വന്നതെങ്കിൽ നീ ഇത് വലിച്ചു കീറി കളയുമായിരുന്നല്ലോ. നീയൊരു സ്ത്രീയാണോടി? അയാൾ അടിമുടി വിറച്ചു. ചെകിടത്തടി വീഴുമെന്ന് സ്നേഹപ്രഭയ്ക്ക് തോന്നി. ഫൈസി, കൂൾ ഡൗൺ. മിണ്ടരുത് നീ. നമുക്കുള്ളത് ഒരു പെൺകുഞ്ഞാ. ഇത്ര സ്വാർത്ഥമായി ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? സത്യം അസത്യമായി വളച്ചൊടിക്കുന്ന നിനക്ക് അതിലപ്പുറം തോന്നും. സ്നേഹപ്രഭ നോട്ടം തിരിച്ചു കളഞ്ഞു. ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം തകർന്നു പോയത് ഈ ബാങ്ക് ടെസ്റ്റിന് വേണ്ടിയാ. അതിൽ നിന്ന് അവൾക്കൊരു മോചനം കിട്ടാൻ പോകുമ്പോൾ ചവിട്ടി കമഴ്ത്തണമല്ലേ? ആ ദിവസം അയാൾ എന്തിനു വരുമെന്നാണ് സ്നേഹപ്രഭ ചിന്തിച്ചത്. കത്ത് കൃത്യമായി അയാളുടെ കയ്യിൽ കിട്ടുകയും ചെയ്തു. തൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ പുറം ലോകം അറിയില്ലായിരുന്നു. അയാൾ സെല്ലെടുത്തു. അതിൽ നിന്ന് അർച്ചനയുടെ ഫോണിലേക്ക് കോൾ പോയി. സ്നേഹപ്രഭയ്ക്ക് കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അമ്പിളിയോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് അർച്ചനയുടെ സെല്ലിലേക്ക് ഫൈസൽ മുഹമ്മദിൻ്റെ കോൾ വന്നത്. അവൾ ആ കോൾ എടുത്തു. സർ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് അർച്ചനെ. എന്താ സാർ? അവൾ എഴുന്നേറ്റു. അവിടെ നിന്ന് പുറപ്പെടാൻ തയ്യാറായിക്കോ, നിനക്ക് അഡ്വൈസ് മെമ്മോ വന്നു. അർച്ചനയ്ക്ക് കാതുകളെ വിശ്വസിക്കാനായില്ല. സർ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ഒച്ച വിറച്ചു. അതെ, രണ്ട് മാസത്തിനുള്ളിൽ പോസ്റ്റിംഗ് ഉണ്ടാവും. അവൾ ശബ്ദമില്ലാതെ കരഞ്ഞു. നീ ഒന്നും പറഞ്ഞില്ല. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല സർ. ചേച്ചി അവിടെ ഇല്ലേ? ഉണ്ട്. സ്നേഹയും ആഹ്ലാദത്തില. നിനക്കിനി മടങ്ങിക്കൂടെ അർച്ചന? ഓർഡർ വരുന്നതുവരെ നിന്റെ വീട്ടിൽ കഴിച്ചുകൂടെ? ഞാൻ വരാം സർ. ഗുഡ്. നിരഞ്ജനയോട് നീ എന്ത് പറയും? ജോലിക്കാര്യമൊന്നും പറയാൻ പറ്റില്ല. നീ പത്താം ക്ലാസ് വരെ പഠിച്ചെന്ന വിവരമേ നിരഞ്ജനയ്ക്കുള്ളൂ. ഫൈസൽ മുഹമ്മദിൻ്റെ ആശങ്ക അവൾക്ക് മനസ്സിലായി. സത്യം എനിക്ക് പറയാതിരിക്കാനാവില്ല സാർ. പിന്നെ എന്നെപ്പറ്റി സാറ് അറിഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയണ്ട. ഞാനത് കൈകാര്യം ചെയ്തു കൊള്ളാം. അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നതിന് മുമ്പ് ഞാനിടം വിടും. അവൾ സംഭാഷണം അവസാനിപ്പിച്ചു. അർച്ചന രണ്ട് കണ്ണുകളും തുടച്ചിട്ട് മന്ദഹസിച്ചു. ഒടുവിൽ ദൈവം തൻ്റെ മുന്നിൽ കണ്ണു തുറന്നു. ഒരുപാട് ബാധ്യതകൾ ചെയ്തു തീർക്കാനുണ്ട്. രേവതിയുടെ വിവാഹം നടത്തണം, അതാണ് പ്രധാനം. ജോലി സ്ഥലത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകണം. അവിടെ ചിറ്റപ്പന് ഒരു കടയിട്ട് കൊടുക്കണം. താഴെ വന്ന് ഒരു കപ്പ് ചായയും എടുത്ത് അവൾ നിരഞ്ജനയുടെ മുറിയിൽ ചെന്നു. മേല് കഴുകിയെടുത്ത് കുഞ്ഞിൻ്റെ ദേഹത്ത് ബേബി പൗഡർ പൂശുകയാണ് നിരഞ്ജന. നിരഞ്ജനയെ അത് ചെയ്യാൻ അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. നിരഞ്ജന കൃത്രിമ ഗൗരവം ഭാവിച്ചു. ചേച്ചി ചായ കുടിക്ക്. ചായക്കപ്പ് നിരഞ്ജനയ്ക്ക് കൊടുത്തിട്ട് അർച്ചന കുഞ്ഞിനെ ഡ്രസ് ധരിപ്പിക്കാൻ തുടങ്ങി. അവൻ അവളുടെ മടിയിലേക്ക് വലിഞ്ഞു കയറാനുള്ള ശ്രമത്തിലായി. ഡ്രസ് ധരിപ്പിച്ച് അർച്ചന അവനെ കയ്യിലെടുത്തു. മുലപ്പാലിന് വേണ്ടിയാണ് അവൻ്റെ പരാക്രമമെന്ന് അർച്ചനയ്ക്ക് അറിയാമായിരുന്നു. അവന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നീ താഴെ കൊണ്ടുചെന്ന് കുറുക്ക് കൊടുക്ക്, ഞാനൊന്ന് കുളിക്കട്ടെ. നിരഞ്ജന ബാത്റൂമിൽ കയറാൻ തയ്യാറെടുത്തു. കുഞ്ഞുമായി മുറിയിൽ വന്ന് അർച്ചന വാതിലടച്ചു. ബെഡിലിരുന്ന് അവന് പാല് കൊടുത്തു. ശിരസ് അരുമയായി അവൾ തഴുകി. അമ്മയ്ക്ക് നിന്നെ വിട്ടുപോകാൻ സമയമായി മോനെ. പെട്ടെന്ന് ഒച്ച കേട്ടിട്ടാവണം അവൻ മുലക്കണ്ണ് വിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അർച്ചനയ്ക്ക് കരച്ചിൽ തികട്ടി വന്നു. പോകാൻ മനസ്സ് അനുവദിച്ചിട്ടാണോ മോനെ? പോയല്ലേ പറ്റൂ. അവളുടെ നെഞ്ചിൽ കൈ കുറുക്കി തല്ലി അവൻ പാൽ കുടിക്കാൻ തുടങ്ങി. അർച്ചനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അമ്മേ, മോനെ കാണാൻ വരും. നേരിട്ടല്ല, എവിടെയെങ്കിലും ഒളിച്ചു നിന്ന്. അമ്മയ്ക്ക് അതിനെ കഴിയൂ. മോൻ അച്ഛൻ്റെ കൂടെ സന്തോഷത്തോടെ കഴിയണം. അമ്മയ്ക്കത് മതി. അവൻ്റെ നെറ്റിയിൽ അവൾ ചുംബിച്ചു. ഒരാഴ്ച കടന്നുപോയി. അത്താഴം കഴിക്കാനിരിക്കുമ്പോഴായിരുന്നു നിരഞ്ജനയ്ക്ക് ജയന്തിയുടെ കോൾ വന്നത്. മോൻ്റെ ചോറൂണ് പതിനാലിന് നടത്താമോ എന്നായിരുന്നു ജയന്തിയുടെ അന്വേഷണം. അതിനെന്താ അമ്മേ, എനിക്ക് അസൗകര്യമൊന്നുമില്ല, രണ്ടാമതൊന്നും ആലോചിക്കാതെ നിരഞ്ജന പറഞ്ഞു. എങ്കിൽ ദിവസം നിശ്ചയിക്കാം. മൂകാംബികയിൽ വെച്ച് ചോറൂണ് നടത്താമെന്നാ അച്ഛൻ പറയുന്നത്. സുധി വന്നിട്ട് ഗുരുവായൂർ വെച്ച് ഒന്നുകൂടിയാവാം. നീ ഭാഗ്യത്തെ വിളിച്ചു പറ. ശരിയമ്മേ. കോൾ കട്ടായി. മോൻ്റെ ചോറൂണ് നിശ്ചയിച്ചു, പതിനാലിനാ. അർച്ചനയോട് അവൾ പറഞ്ഞു. സുധി സാറ് വന്നിട്ട് പോരായിരുന്നോ? അതിനിയും ആവാമല്ലോ. മൂകാംബികയിൽ വച്ചാ നിനക്കും പങ്കെടുക്കാം. ആ ഭാഗ്യം കൂടി ദൈവം തന്നെന്ന് അർച്ചന ഓർത്തു. പന്ത്രണ്ടാം തീയതി വൈകുന്നേരം രണ്ട് കാറുകളിലായി വിശ്വനാഥനും ജയന്തിയും മാധവൻ ഉണ്ണിത്താനും ഭാഗ്യലക്ഷ്മിയും അവിടെ എത്തി. പിറ്റേന്നുള്ള യാത്രയിൽ അച്ഛനമ്മമാർ കയറിയ കാറിൽ നിരഞ്ജനയും കയറി. വിശ്വനാഥനും ജയന്തിയും ഒപ്പമായിരുന്നു അർച്ചന. ജയന്തിയും അർച്ചനയും തമ്മിലുള്ള സംസാരം ശ്രദ്ധയോടെ വിശ്വനാഥൻ കേട്ടിരുന്നു. ജയന്തിയോട് അയാൾക്ക് സഹതാപവും വേദനയും തോന്നി. സത്യം അറിയാതിരുന്നെങ്കിൽ താനും ഇതുപോലെ വിഡ്ഢിയാക്കപ്പെട്ടു പോയേനെ എന്ന് അയാൾ ഓർത്തു. രാവിലെ സരസ്വതി മണ്ഡപത്തിൽ വെച്ചായിരുന്നു ചോറൂണ്. എട്ട് പത്ത് കുട്ടികളുണ്ടായിരുന്നു. സെറ്റ് സാരി ഉടുത്ത് കുഞ്ഞുമായി നിരഞ്ജന ഇരുന്നു. കുഞ്ഞ് നേരിയതുണ്ടായിരുന്നു അവനെ ധരിപ്പിച്ചത്. ഡിജിറ്റൽ ക്യാമറയുമായി വിശ്വനാഥൻ നിന്നു. നിരഞ്ജന ആദ്യമായി തൻ്റെ മകൻ്റെ നാവിൽ അന്നം തൊടുന്നത് കണ്ടപ്പോൾ അർച്ചനയുടെ മിഴികൾ തുളുമ്പി. പിന്നെ ഓരോരുത്തരുടെയും ഊഴമായി. ഏറ്റവും ഒടുവിൽ കാഴ്ചക്കാരിയായി നിന്ന അർച്ചന മാത്രം അവശേഷിച്ചു. ആരും അവളെ ഗൗനിച്ചില്ല. അവളെ സംബന്ധിച്ച് ആ രംഗത്തിന് ദൃക്സാക്ഷിയാവാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായിരുന്നു. ആലീസ് കൊടുക്കടി, വിശ്വനാഥന് പറയാതിരിക്കാനായില്ല.
വാ വാ, നിരഞ്ജന ചിരിയോടെ വിളിച്ചു. അർച്ചനയുടെ മനസ്സ് വിജൃംഭിച്ചു. അവൾ മുന്നോട്ട് വന്നു. അവൻ്റെ നാവിലേക്ക് അന്നം വെച്ചു കൊടുക്കുമ്പോൾ അവൻ അവളെ തന്നെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. അവൾ കൈയെടുത്തപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ ഉടൽ കോരിത്തരിച്ചു. വിശ്വനാഥനൊഴികെ ആരും അത് ശ്രദ്ധിച്ചില്ല. ആ നിമിഷങ്ങൾ അയാൾ ക്യാമറയിൽ പകർത്തിയതുമില്ല. കുഞ്ഞിൻ്റെ കാതിൽ നിരഞ്ജന മൂന്ന് തവണ മന്ത്രിച്ചു. എഴുന്നേൽക്കാൻ നേരം അർച്ചന കുഞ്ഞിനെ വാങ്ങി. പേര് ചൊല്ലിയോ? ഭാഗ്യലക്ഷ്മി ചോദിച്ചു. നിരഞ്ജന ഭംഗിയായി ചിരിച്ചു. നിരഞ്ജൻ, നിരഞ്ജനയുടെ മകൻ നിരഞ്ജൻ. തൻ്റെ കുഞ്ഞ് എല്ലാ അർത്ഥത്തിലും നിരഞ്ജനയ്ക്ക് സ്വന്തമായി. അർച്ചനയുടെ ഉള്ളുരുകി. എങ്കിലും അവൾ ചിരിച്ചു. രാത്രി ചോറൂണിൻ്റെ ചിത്രങ്ങൾ സുധിക്ക് സെൻഡ് ചെയ്യുകയായിരുന്നു നിരഞ്ജന. ചടങ്ങ് കഴിഞ്ഞ ഉടൻ അവളുടെ അച്ഛനും അമ്മയും മംഗലാപുരം വഴി മടങ്ങിപ്പോയിരുന്നു. വിശ്വനാഥനും ജയന്തിയും അവരെയും കൂട്ടി മൈസൂറിന് വന്നു. പിറ്റേന്ന് മടങ്ങാനായിരുന്നു അവരുടെ പദ്ധതി. അർച്ചന മുറിയിലേക്ക് വന്നു. അയ്യോടിയെ, നിന്റെ ചിത്രം മാത്രമില്ല. നിരഞ്ജന അർച്ചനയെ നോക്കി നിരാശപ്പെട്ടു. അതിൻ്റെ ആവശ്യമില്ലെന്ന് വിശ്വനാഥൻ സാറിന് തോന്നിയിട്ടുണ്ടാവും. ഞാൻ നാളെ പോയാൽ ആ ഫോട്ടോയ്ക്ക് എന്ത് പ്രസക്തിയാ? ലാപ്ടോപ്പിലെ ഫോട്ടോകളിൽ നോക്കി അർച്ചന പറഞ്ഞു. എങ്കിലും അച്ഛൻ ചെയ്തത് മോശമായിപ്പോയി. അത് സാരമില്ല ചേച്ചി. ഫോട്ടോ സെൻഡ് ചെയ്തിട്ട് നിരഞ്ജന ലാപ്ടോപ്പ് മടക്കി വെച്ചു. ഞാൻ ചേച്ചിയോട് ഫൈസി സാറിനോടും വലിയൊരു കള്ളം പറഞ്ഞു. അർച്ചനയുടെ പറച്ചിൽ കേട്ട് നിരഞ്ജന പെട്ടെന്ന് മുഖമുയർത്തി. എന്ത് കള്ളാ നീ പറഞ്ഞത്? അത് എന്തെങ്കിലും ഒരു ജോലിയില്ലാതെ കുടുംബം മുന്നോട്ട് പോവില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞു പോയതാ. ചേച്ചി എന്നോട് പൊറുക്കണം. നിരഞ്ജന വേഗം എഴുന്നേറ്റു. പത്താം ക്ലാസ് പാസ്സായെന്ന് പറഞ്ഞത് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാ. സത്യം അതല്ല. എം കോം കഴിഞ്ഞവളാ ഞാൻ. My God. Niranjana അന്താളിപ്പോടെ അർച്ചനയെ നോക്കി. സത്യമാണോ നീ പറയുന്നത്? അവിശ്വസനീയതയോടെ അവൾ ചോദിച്ചു. അത് ചേച്ചി, രോഗിയായ അപ്പച്ചൻ്റെയും സ്കൂളിൽ പഠിക്കുന്ന അനുജത്തിയുടെയും കാര്യങ്ങൾ നോക്കാൻ ഒരു വഴിയും കാണാതെ വിഷമിക്കുമ്പോഴാ ഫൈസി സാറിൻ്റെ ഫോൺ അപ്പച്ചന് വരുന്നത്. ഞാൻ ഏതുവരെ പഠിച്ചെന്ന് ഫൈസി സാറിനും അറിയില്ല. നിങ്ങളൊക്കെ അതറിഞ്ഞെങ്കിൽ എനിക്ക് ഈ ജോലി കിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇത് പറയാനുള്ള ധൈര്യം എങ്ങനെ വന്നു? ഇവിടുന്ന് പോകുമ്പോൾ ചേച്ചിയോട് പറയണമെന്ന് കരുതിയിരുന്നു. ഞാൻ നാളെ പോകും ചേച്ചി. നിരഞ്ജന അർച്ചനയെ പകപ്പോടെ നോക്കി. അതെന്താ പെട്ടെന്ന് അങ്ങനെയൊരു തീരുമാനം? നിനക്ക് നാട്ടിലെവിടെയെങ്കിലും ജോലി ശരിയായോ? അർച്ചന മന്ദഹസിച്ചു. ഉവ്വ്, ഒരു വർഷം മുമ്പ് ഞാനൊരു ടെസ്റ്റ് എഴുതിയിരുന്നു. അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ട്. ഇപ്പോൾ അനിയത്തി വിളിച്ചു പറഞ്ഞു. ഒരത്ഭുതം കാണും പോലെ നിരഞ്ജന അവളെ മിഴിച്ചു നോക്കി. അപ്പോൾ നീ ഉദ്യോഗസ്ഥയാവാൻ പോവുകയാണോ? അർച്ചന പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവളുടെ ഇരു ചുമലിലും നിരഞ്ജന കൈവച്ചു. നീ എന്നെ അമ്പരിപ്പിച്ചു കളഞ്ഞല്ലോ. ജോലി കിട്ടിയത് വലിയ കാര്യം തന്നെ. നിനക്കതിനുള്ള അർഹതയുണ്ട് ആലീസേ.
അർച്ചനയുടെ കണ്ണ് നിറഞ്ഞു. ഇനി നിന്നെ ഞാൻ പിടിച്ചു നിർത്തില്ല. എം കോം കഴിഞ്ഞ നിന്നെയാ ഞാൻ ജോലിക്കാരിയായി കണ്ടത്. ചേച്ചിക്കും മോനുമൊപ്പം കഴിഞ്ഞ ആറേഴ് മാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ പുണ്യമായിട്ട് ഞാൻ കരുതൂ. ചേച്ചി ഒരിക്കലും ഒരു ശമ്പളക്കാരിയായി എന്നെ കണ്ടിട്ടില്ലെന്ന് എനിക്കറിയാം. ഒരു കൂടപ്പിറപ്പിൻ്റെ സ്നേഹം തന്നു. കരഞ്ഞുപോയി അർച്ചന. ഏയ്, എന്താ ഇത്? നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, കാണാൻ വരാം. സുധി വരുമ്പോൾ ഒരു ദിവസം ഞങ്ങൾ നിന്റെ വീട്ടിൽ വരുന്നുണ്ട്. അർച്ചന സാരിത്തലപ്പ് പിടിച്ച് കണ്ണു തുടച്ചു. നാളെ സുധി സാറിൻ്റെ അച്ഛനും അമ്മയും പോകുമ്പോൾ അവർക്കൊപ്പം ഞാനും പോവും. ചേച്ചി അനുവാദം തരണം. അത് തന്നെയാ നല്ലത്. അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുമ്പോൾ നിന്നെ ഞാൻ തനിച്ച് വിടേണ്ടി വരില്ലേ? നീ ചെല്ല്, ഞാൻ സ്നേഹയോടും ഫൈസിയോടും സംസാരിക്കട്ടെ. എനിക്ക് ജോലി കിട്ടിയ കാര്യം ചേച്ചി സുധി സാറിൻ്റെ അച്ഛനോടും അമ്മയോടും പറയണ്ട. അവർ എന്ത് കരുതും? ഞാൻ എൻ്റെ വീ വീട് വരെ പോകുകയാണെന്ന് പറഞ്ഞാൽ മതി. നിരഞ്ജന ചിരിച്ചതേയുള്ളൂ. അർച്ചന മുറിവിട്ടു. നിരഞ്ജന സ്നേഹയെ വിളിച്ചപ്പോൾ ആലീസ് തിരിച്ചു പോകുന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണുണ്ടായത്. രാത്രി കോട്ടയത്തെത്തുമ്പോൾ താൻ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് സ്നേഹപ്രഭ പറഞ്ഞു. പിറ്റേന്ന് ആറര മണിയോടെ അർച്ചന തയ്യാറായി വന്നു. ഒരു മാസത്തെ ശമ്പളം നിരഞ്ജന അവൾക്ക് കൊടുത്തു. കുഞ്ഞിനെ എടുത്ത് അർച്ചന നെഞ്ചോട് ചേർത്ത് ശിരസിൽ ചുംബിച്ചു. ഞാൻ പോട്ടെ മോനെ. അർച്ചനയുടെ മുഖത്ത് അവൻ അള്ളിപ്പിടിച്ചു. നഖം കൊണ്ട് ചെറിയ നീറ്റൽ അവൾക്ക് അനുഭവപ്പെട്ടു. നിയന്ത്രണം വിട്ട് കരഞ്ഞു പോകാതിരിക്കാൻ അവൾ പെടാപ്പാടുപെട്ടു. ബാഗുമായി വിശ്വനാഥനും ജയന്തിയും താഴെ വന്നു. ഇവളെവിടേക്കാ? അർച്ചനയെ കണ്ട് ജയന്തി ചോദിച്ചു. ഇവളുടെ അപ്പച്ചന് നല്ല സുഖമില്ലെന്ന് അനിയത്തി വിളിച്ചു പറഞ്ഞു. അവളെ കോട്ടയത്ത് വിട്ടാ മതി, നിരഞ്ജന പറഞ്ഞു. വിശ്വനാഥൻ അർച്ചനയെ നോക്കി. അവൾ മുഖം കുനിച്ചു. അവൾ മടങ്ങിപ്പോവുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. സ്നേഹപ്രഭയെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആലീസിനെ അവൾ കൂട്ടിക്കൊണ്ടുപോകും. കോട്ടയത്തെത്തുമ്പോൾ എന്തായാലും രാത്രിയാവും. നീയും കുഞ്ഞും മാത്രമല്ലേ ഉള്ളൂ, ജയന്തി ഉത്കണ്ഠപ്പെട്ടു. കുറച്ചാഴ്ചകൾ കഴിയുമ്പോൾ സുധി വരില്ലേ അമ്മേ? ആലീസ് ഇനി ഇങ്ങോട്ട് വരില്ല. എന്നാ പിന്നെ അവളും പോന്നോട്ടെ, വന്ന് വണ്ടിയിൽ കയറ്, വിശ്വനാഥൻ പെട്ടെന്ന് പറഞ്ഞു. ഒരു കയ്യിൽ ബാഗെടുത്ത് കുഞ്ഞുമായി അർച്ചന കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡ്രൈവർ ബാഗുകൾ വാങ്ങിവെച്ചു. വിശ്വനാഥനും ജയന്തിയും കാറിൽ കയറി. ഞാൻ പോട്ടട ചക്കരെ, ഇടർച്ചയോടെ അർച്ചന കുഞ്ഞിനോട് ചോദിച്ചു. നിരഞ്ജന അവനെ വാങ്ങാൻ ശ്രമിക്കുമ്പോൾ നനഞ്ഞ കണ്ണോടെ അർച്ചന അവൻ്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് അവൾക്ക് തോന്നി. എല്ലാം വിശ്വനാഥൻ കാണുന്നുണ്ടായിരുന്നു. നിരഞ്ജന അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ടാറ്റ പറയടാ. കുഞ്ഞിൻ്റെ കൈ പിടിച്ച് നിരഞ്ജന ചലിപ്പിച്ചു. കേറ്. വിശ്വനാഥൻ തിടുക്കപ്പെട്ടു. കണ്ണു തുടച്ചിട്ട് അർച്ചന കാറിൽ കയറി. അവൾ കൈനീട്ടി കുഞ്ഞിൻ്റെ കരത്തിൽ പിടിച്ചു. അവളിലേക്ക് ചായാൻ അവൻ നടത്തിയ ശ്രമം നിരഞ്ജന തടഞ്ഞു. പോകാം, വിശ്വനാഥൻ ഡ്രൈവറോട് കൽപ്പിച്ചു. ചെന്നിട്ട് വിളിക്കണേ ആലീസേ, നിരഞ്ജന ഓർമ്മപ്പെടുത്തി. ശിരസ് ചലിപ്പിച്ചപ്പോൾ ഇനിയൊരു വിളിയുണ്ടാവില്ലെന്ന് അർച്ചന ഓർത്തു.
വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ തല പുറത്തേക്കിട്ട് അർച്ചന തിരിഞ്ഞു നോക്കി. നിരഞ്ജന കുഞ്ഞുമായി നിന്ന് കൈവീശുന്നു. തൻ്റെ കുഞ്ഞിൽ നിന്ന് താൻ എന്നേക്കുമായി അകന്നു പോവുകയാണ്. ഒടുവിലത്തെ കാഴ്ചയും അവളുടെ കണ്ണുകളിൽ നിന്ന് മാഞ്ഞു. കൊടും അന്ധകാരം അവളുടെ കണ്ണുകളിൽ വന്നു നിറഞ്ഞു.